അത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല. ഏകദേശം മദ്രസ വിട്ട് കഴിഞ്ഞാൽ വാപ്പ ഒമ്പതരൻ്റെ ബസ്സിന് കുളപ്പറമ്പ് സ്കൂളിലേക്ക് പോകും. ആ സമയം കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലെത്തുള്ളൂ. അതിലിങ്ങനെ വലിയറമ്പിക്കൂടെ ഇങ്ങനെ കറങ്ങി തിരിച്ച് സ്കൂളിൻ്റെ സമയമായ വീട്ടിലെത്തും. പിന്നെ ഉമ്മയും ഞാനും തന്നെ ഉണ്ടാവുള്ളൂ. അങ്ങനെ ആ കാലഘട്ടം കഴിഞ്ഞു. അന്ന് അധ്യാപകരൊക്കെ വളരെ രൂക്ഷമായ രീതിയിലാണ് കുട്ടികളെയൊക്കെ ശകാരിച്ചിരുന്നതും ശിക്ഷിച്ചിരുന്നതൊക്കെ. അതിനൊക്കെ ഇരയായിട്ടുണ്ട്. പക്ഷെ ഞാൻ കമലൻ ടീച്ചറോട് ഇരിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ വേദിയിലെ പ്രധാന അതിഥി എൻ്റെ പ്രിയ രക്ഷിതാവും സുഹൃത്തും എൻ്റെ അളിയന്മാരുടെ സുഹൃത്തും കൂടിയായ ഹമീദ് മാസ്റ്ററിനെ എൻ്റെ റിട്ടയർമെൻറ്റ് പ്രോഗ്രാമിലേക്ക് വന്നത് ദൈവത്തിൻ്റെ നിയോഗമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു. ഈ വിദ്യാലയം കഴിഞ്ഞ് ഞാൻ അധ്യാപനം ആസ്വദിക്കുന്നത്, അധ്യാപക വിദ്യാർത്ഥി ജീവിതം ആസ്വദിക്കുന്നത് P T M U P school ചെമ്മാണിയോട് വെച്ചായിരുന്നു. എന്നെ ആറാം ക്ലാസ്സിൽ ഇംഗ്ലീഷ് പഠിപ്പിച്ച അഭിമന്യായ കമല ടീച്ചർ എൻ്റെ കൂടെയുണ്ട്. ഒരുപാട് കുസൃതികൾ കാണിച്ച് ഞാൻ എന്ത് ചെയ്താലും ആ സംഗതി വീട്ടിലേക്കെത്തും. കാരണം ടീച്ചർ സ്കൂളിലേക്ക് വരാൻ നേരത്താണ് എൻ്റെ വാപ്പ അവിടെ സ്കൂളിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പിന്നെ വീട്ടിൽ വന്നാൽ അതിൻ്റെ പ്രഹരം കിട്ടാറുണ്ട്. പിന്നീട് ഒരു വർഷമാണ് മേലാറ്റൂർ സ്കൂളിൽ, അന്ന് ആർ എം ഹൈസ്കൂളായിട്ടില്ല. അതിനുശേഷം പഠന നിലവാരം മോശമായതുകൊണ്ടും വാപ്പാക്ക് അങ്ങനെ ഒരു ഭൂതി ഉണ്ടാവും, ചിലപ്പോൾ ഒരു അധ്യാപകനാക്കണം എന്നുള്ളൊരു ഭൂതി ഉണ്ടാവും. അതുകൊണ്ട് എന്നെ അവിടുന്ന് പറിച്ച് നടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് കൊല്ലം ഡിലേ ആയിക്കൊണ്ടാണ് ഞാൻ എൺപത്തി ആറിൽ ശാന്തപുരത്ത് നിന്ന് എസ് എസ് എൽ സി പാസ്സാവുന്നത്. അന്നും തന്നെ അവിടെയും ചില അധ്യാപകരൊക്കെ, ഒന്ന് രണ്ട് അധ്യാപകരെ നമുക്ക് ഒരുപാട് നല്ല ഓർമ്മകളും സ്മരണകളൊക്കെ ഉള്ള അധ്യാപകരെ നമ്മളെ മനസ്സിൽ മായി മാഞ്ഞു മറയുമ്പോഴും ഒന്ന് രണ്ട് അധ്യാപകർ നമ്മളെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഞാൻ എൻ്റെ അധ്യാപനം തുടങ്ങി ഞാൻ കുട്ടികളെ ശകാരിക്കുകയോ അടിക്കുകയോ ചെയ്യുമ്പോൾ ഞാൻ ഞാൻ ആദ്യം എന്നോട് ചോദിക്കാറുണ്ട്. പഴയ കാലത്ത് പ്രധാന അധ്യാപകരൊക്കെ എന്തെങ്കിലും ഒരു കാരണം കിട്ടിയ കുട്ടികളെ അങ്ങനെ അടിക്കന്നെയായിരുന്നു, ഭയങ്കര അടിയടിക്കും. മറ്റുള്ള അധ്യാപകരെ നോക്കി നിൽക്കും. എന്നെ ഞാനതിന് പിന്നെ പ്രതിയായൊരു വ്യക്തിയാണ്, ഒരു കാര്യമില്ലാതെയാണ് അടി കിട്ടുന്നത്. അവസാനം കൊട്ടപ്പാടം മാനുവാക്കാൻ്റെ ഉമ്മ പാത്തുമ്മ താത്ത മരിച്ചുപോയി, അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അയാൾ അവർ വന്ന് ചോദിച്ചു എന്താ മാഷങ്ങളീ കാണിക്കുന്നത്? അപ്പോഴാണ് അദ്ദേഹം അടി നിർത്തിയത്. എന്തിനാണ് അയാൾ അടിച്ചുവെന്ന് ഇന്നും എനിക്കറിയില്ല, അന്നും അറിയില്ല. പിന്നെ അന്ന് നാലാം ക്ലാസ്സിൽ പഠിപ്പിച്ചിരുന്ന തെക്കൻ ഭാഗത്ത് വന്നൊരു മാഷുണ്ടായിരുന്നു. അദ്ദേഹം കുട്ടികളെ പൊതുവേ അവർക്കൊക്കെ ഈ മലബാറിലുള്ള കുട്ടികളുടെ ഒരു അവജ്ഞയായിരുന്നു. അങ്ങനെ ഒരു ഇഷ്ടമില്ലാത്ത വാക്കുകളാണ് അദ്ദേഹം പിന്നെ വിളിച്ചിരുന്നത്. എന്നെ മാത്രമല്ല പല ആൾക്കാരെയും. പക്ഷെ പലർക്കും അത് അന്ന് അതിന് പ്രതികരിക്കാനുള്ള ശേഷി ഉണ്ടായിരുന്നില്ല. പിന്നെ ശാന്തപുരത്ത് ഞാൻ ഒമ്പതാം ക്ലാസ് പഠി പഠിക്കുന്ന സമയത്തും തന്നെ എന്തോ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു അധ്യാപകൻ ഒരു ഒരു കാര്യമല്ലാതെ, ഞാൻ ഈ അധ്യാപകനായിക്കൊണ്ടാണത് പറയുന്നത്. അതിനുള്ള പ്രധാന കാരണം ഒരു അധ്യാപകൻ എങ്ങനെ ആയിരിക്കണം. കഴിഞ്ഞ പതിനഞ്ച് ഇരുപത് വർഷത്തോളമായി അധ്യാപകർക്ക് കൂടി പരിശീലനം നൽകാനുള്ള ഒരു അവസരം കിട്ടിയതുകൊണ്ട് ഞാൻ എൻ്റെ എന്നെ എൻ്റെ അധ്യാപകൻ കണ്ണൂർ ബി എഡ് സെൻറ്ററിൽ പഠിക്കുന്ന സമയത്ത് എന്നോട് എൻ്റെ ഗൈഡ് ടീച്ചർ പറഞ്ഞൊരു കാര്യമുണ്ട്, റഹീം, നീ മലപ്പുറംകാരനാണ്, ഞങ്ങൾ കണ്ണൂരാണ്, അതുകൊണ്ട് ഇത് കണ്ണൂരത്തെ കുട്ടികളാണെന്നുള്ളൊരു ബോധ്യം നിനക്ക് ഉണ്ടാവരുത്, ഇത് നിൻ്റെ കുട്ടികളാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി പഠിപ്പിക്കണം. ഇതൊന്നും ഇല്ലാത്തയുള്ള അധ്യാപകരായിരിക്കാം. ഏതായാലും അതിൽ രണ്ടുപേരും ഇപ്പം മരി ജീവിച്ചിരിപ്പില്ല, അത് ഞാൻ വെറുതെ സൂചിപ്പിച്ചു എന്ന് മാത്രം. പക്ഷേ ഞാൻ ജീ പിന്നീട് അധ്യാപനം ആസ്വദിക്കുന്നത്, പഠനകാലം ആസ്വദിക്കുന്നത് മണ്ണാർക്കാട് കല്ലടി കോളേജിൽ പഠിക്കുന്ന സമയത്താണ്. രണ്ട് വർഷം പ്രീ ഡിഗ്രി, അത് കഴിഞ്ഞ് മൂന്ന് വർഷം ഡിഗ്രി, അത് കഴിഞ്ഞ് ഒമ്പത് മാസം കണ്ണൂർ ബി എഡ് സെൻറ്ററിൽ ബി എഡ്. ഈ കാലം അധ്യാപകർ എന്നെ സ്നേഹിച്ച് തലോ താലോലിച്ച ഒരു കാലഘട്ടമായിരുന്നു. നമ്മൾ അങ്ങോട്ടും ആ അധ്യാപകർക്ക് തന്നെ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്ന കാലത്ത് കുട്ടികൾക്ക് ചിലപ്പോൾ അടി കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ ഞാൻ അടിച്ചൊരു കുട്ടി പോലും, ഒരു കുട്ടിക്ക് പോലും എന്നോട് വെറുപ്പില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. കാരണം ഞാനൊരു കുട്ടിയെ ശിക്ഷിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ആ കുട്ടീൻ്റെ അടുത്ത സുഹൃത്തായിരിക്കും, ആ രക്ഷിതാവ് എന്നോട് കൂടുതൽ അടുക്കും. ഇതായിരുന്നു രീതി. ഏതായാലും പഠനകാലം അങ്ങനെ കഴിഞ്ഞു. പഠനകാലം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ആദ്യമായി രാധിക ടീച്ചറുടെ വേക്കൻസിയിലേക്കാണ് ഞാൻ ഈ സ്കൂളിൽ ബഹുമാന്യനായ മർഹൂം അമ്പലൻ നാണി ഹാജിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിൻ്റെ മകനും ഞങ്ങളുടെയൊക്കെ സുഹൃത്തും ജ്യേഷ്ഠ സഹോദരനുമായ ഫസലുർ റഹീം സാഹിബ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹവും ഈ വേദിയിൽ വന്നത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹമാണ് ആദ്യമായി എന്നെ ഈ സ്കൂളിൽ പോസ്റ്റ് ചെയ്യുന്നത്, ഒരു പൈസ പോലും മേടിക്കാതെ. എൻ്റെ അടുത്ത് നിന്ന് ഒരു പൈസ പോലും മേടിക്കാതെയാണ് അദ്ദേഹം എന്നോട് പോസ്റ്റ് ചെയ്യുന്നത്. വാപ്പ മരിച്ചതിന് ശേഷം ഞങ്ങളുടെ പിതാവിൻ്റെ സ്ഥാനത്ത് പ്രിയ ജ്യേഷ്ഠൻ, അതുപോലെ തന്നെ ഉമ്മ, എല്ലാവരും ഉണ്ടായിരുന്നു. ഏതായാലും അതിനുശേഷം പിന്നീട് മാനേജ്മെൻറ്റ് മാറി വീണ്ടും തൊണ്ണൂറ്റി ഒമ്പതിൽ ഞാൻ ഈ സ്കൂളിലെ സ്ഥിരം അധ്യാപകനായി നിയമിതനായി. അതിനുശേഷം ഒരു കുടുംബത്തിലെ അംഗങ്ങൾ പോലെയാണ് ഇന്നും അന്നും ഞങ്ങൾ ജീവിക്കുന്നത്.
ഈ സ്കൂളിലെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഞാനിപ്പോൾ നാല് മാസമായിട്ട് സ്കൂളിൽ ലീവാണ്. ഒരു ദിവസം പോലും സ്കൂളിൽ വരാതിരുന്നിട്ടില്ല. കൊറോണ കാലത്ത് സ്കൂൾ അടച്ചിട്ടപ്പോൾ പൊതുവേ നാട്ടുകാർ പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, അധ്യാപകരൊക്കെ വെറുതെ ശമ്പളം മേടിക്കുകയാണെന്ന്. ഞങ്ങളാരും വെറുതെ ശമ്പളം മേടിച്ചിട്ടില്ല. കോവിഡ് കെയർ സെൻ്ററിലും അതുപോലെ തന്നെ വാർ റൂമിലും മേലാറ്റൂർ ആർ എം ഹൈസ്കൂളിലും രാത്രി ഉറക്കമൊഴിച്ച് കാവൽ നിൽക്കേണ്ട അവസ്ഥ വന്നിരുന്നു. ചെയ്യാൻ നിർബന്ധിതരായി ആദ്യം പേടിയുണ്ടെങ്കിലും ഒരു വർഷത്തോളം ആ ഡ്യൂട്ടി ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് ചാരിതാർത്ഥ്യം ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ വിദേശത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാർ എന്താണ് നാട്ടിലെന്ന് അറിയാതെ നേരെ എം ഇ എ എഞ്ചിനീയറിംഗ് കോളേജിലേക്കാണ് കൊണ്ടുവരുന്നത്. അവിടെ കോവിഡ് കെയർ ഓഫീസറായിട്ട് ഞങ്ങളൊക്കെ നിയമിച്ചിരുന്നു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആദ്യം പേടിയായിരുന്നെങ്കിലും പിന്നീട് അതിനോട് താതാത്മ്യം പ്രാപിച്ചു. നാട്ടിലെ മനുഷ്യന്മാർ കുടുങ്ങിയ സമയത്ത്, വീട്ടിലേക്ക് അടുപ്പിക്കാതെ നിൽക്കുന്ന സമയത്തൊക്കെ അവരോട് സേവനം ചെയ്യാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഏതായാലും കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. പിന്നെ പഠന ഈ പിന്നെ ജോലിയിൽ പ്രവേശിച്ചതിന് ശേഷം വളരെ സുന്ദരമായി ലീല ടീച്ചർ പറഞ്ഞ പോലെ തന്നെ പിന്നെ മൗലവി മാഷ്, അതുപോലെ തന്നെ സീനത്ത് ടീച്ചർ, സൗദാമിനി ടീച്ചർ, പിന്നെ ശ്യാമള ടീച്ചർ, അബുമാഷ്. അബുമാഷിൻ്റെ ഗൈഡായിരുന്നു. ഞാൻ ഈ സ്കൂളിൽ വന്ന് ഇപ്പം ഞാൻ താമസിക്കുന്ന വീടുണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാരൻ അബുമാഷാണ്. ഞാൻ ഈ സ്കൂളിൽ കയറി അന്ന് എന്നോട് പറഞ്ഞു, ഉടനെ സ്ഥലം മേടിക്കണം, വീടുണ്ടാക്കണം. മാഷ എങ്ങനെ? ഈ സ്കൂളിൽ കയറി രണ്ട് വർഷം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എൻ്റെ വീട് താമസാക്കി. അതിലെന്നെ എൻ്റെ പിന്നിൽ നടന്ന് പ്രേരിപ്പിച്ചിരുന്നത് അബുമാഷായിരുന്നു. പഠനകാലത്തൊക്കെ ഒരുപാട് പ്രയാസം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പട്ടാണി വാപ്പുവാക്ക അവിടെ പരിസരത്തുള്ള ഞങ്ങളുടെ അയൽവാസിയും എൻ്റെ ഒരു അഭ്യുദയകാംക്ഷിയായിരുന്നു. മണ്ണാർക്കാട് കോളേജിൽ പഠിക്കാൻ ഡിഗ്രിക്ക് അഡ്മിഷൻ വന്നു. കാശില്ല കയ്യിൽ, വാപ്പാനോട് ചോദിക്കാനും വയ്യ. ഏകദേശം അഞ്ഞൂറ് രൂപയുടെ താഴെയാണ് വേണ്ടത്. ആ സമയത്താണ് ഇവിടെ പത്തത്തെ ഇക്ബാൽ ഇപ്പോൾ ഇവിടെ ഉണ്ടാവും. എൻ്റെ ഉമ്മ കുഞ്ഞാൾത്താത്ത എന്നോട് പറഞ്ഞു, അദ്ദുറ ഇങ്ങോട്ട് വാ, ഈ കുറച്ച് പൈസ ഉണ്ട്, ഇത് വാപ്പൂന് കൊണ്ടുപോയി കൊടുക്കുക, ഞാൻ അവന് കൊടുക്കാനുള്ളതാണ് പറഞ്ഞു. ഈ സമയത്ത് ആ മനുഷ്യൻ ആ പൈസ എനിക്ക് തന്ന്, നീ വേഗം പോയി കോളേജിൽ പോയി ജോയിൻ ചെയ്യുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ഒരു സ്ഥാനത്ത് നിന്ന് വിരമിക്കുമ്പോൾ നമ്മളെ സഹായിച്ച ആൾക്കാരെ മറക്കുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവും. കാരണം ഇന്നിപ്പോൾ എന്തായാലും നിങ്ങൾ ഇരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം കുട്ടികളുടെ ഗംഭീരമായ പരിപാടിയുണ്ട്, അതോടൊപ്പം തന്നെ അധ്യാപകരുടെ പരിപാടിയുണ്ട്, ടീച്ചർമാരുടെ ഡാൻസ് ഉണ്ട്, ഉഗ്രനൊരു കോൽക്കളിയുണ്ട്. അതിനപ്പുറം നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ ആലുംനി ഗ്രൂപ്പ് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അവരൊക്കെ സംഘടിപ്പിക്കുന്ന നാ ഗാനമേളയും നാടകമുണ്ട്. ഇന്ന് ഏകദേശം നമുക്ക് നേരം വെളുക്കോളപ്പെട്ട പരിപാടി തന്നെ ആയിരിക്കും. നമ്മുടെ ഈ ചരിത്രത്തിൽ ആദ്യമാണ് ഒരു യാത്രയപ്പ് സംഗമവും. എന്നേക്കാൾ സർവീസുള്ള ആളുകളൊക്കെ ഇവിടുന്ന് പിരിഞ്ഞു പോയിട്ടുണ്ട്. ഈ ഡിജിറ്റൽ സംവിധാനത്തിൽ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയപ്പ്, അതുപോലെ തന്നെ വാർഷികം ഇതൊക്കെ ആദ്യമായിട്ടാണ്. ഞാൻ എല്ലാ വാർഷിക പരിപാടിയിലും അവിചാരിതമായെങ്കിലും ഞാനാണ് ഇതിൻ്റെ പ്രോഗ്രാം കൺവീനറായി മാറാറുള്ളത്. പക്ഷേ ഈ വർഷം എന്നെ അതിനേക്ക് അടുപ്പിച്ചിട്ടില്ല. കാരണം നാ നാല് മാസമായിട്ട് ലീവാണെങ്കിലും രാവിലെ കുറച്ചേരൊക്കെ വന്നിങ്ങനെ മുഖം കാട്ടി പോവുക എന്നുള്ളതല്ലാതെ ഒരു ദിവസം പോലും വീട്ടിൽ അടങ്ങിയിരിക്കാൻ സമയം കിട്ടില്ല. ഉമ്മ രാവിലെ ചോദിക്കും, ഈ എവിടേക്കപ്പം ഇന്ന് പോണത്, ലീവല്ലേ? ആ എന്ന് പറഞ്ഞിട്ട് പോരും. വീട്ടുകാരെന്തായാലും എന്നോട് പറഞ്ഞ് കുടുങ്ങിയിട്ടുണ്ട്. ഏതായാലും നിറഞ്ഞ സന്തോഷത്തോടു കൂടിയാണ് ഞാനിപ്പോൾ ഈ സ്കൂളിൽ നിന്ന് വിരമിക്കുന്നത്. കാരണം ഈ സ്ഥാപനം ഒരു ഉയർന്ന സ്ഥാനത്തേക്ക് എത്താൻ ഞങ്ങളുടെയൊക്കെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. റിയാസൊക്കെ പറഞ്ഞ പോലെ തന്നെ എന്നോട് ആദ്യം പറഞ്ഞ, നിങ്ങളെ വിരമിച്ചാലും സ്കൂളിൽ നിന്ന് ഞാൻ നിങ്ങളെ വിടൂല, ഈ സ്കൂളിൽ നിങ്ങൾ എപ്പോഴും ഉണ്ടാവണം എന്നാണ് പറഞ്ഞത്. എന്തായാലും നമ്മളുടെ ഈ സ്കൂൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആണല്ലോ. ഞാനിപ്പോഴത്തെ അധ്യാപകൻ എന്നുള്ള ഭാഗം മാറ്റി നിർത്തിയാൽ ഈ സ്ഥാപനം ഈ ഈ പ്രദേശത്തിൻ്റെതാണ്. അബ്ദുറഹ്മാൻ മർഹൂം അബ്ദുറഹ്മാൻ മാഷൊക്കെ ഈ നാട്ടിലെ ആളുകളെ പഠിപ്പിച്ച് അവരുടെ മക്കളുടെ മക്കളും ഞാൻ പഠിപ്പിച്ച ആൾക്കാരുടെ മക്കളും ഒക്കെയാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. എൻ്റെ കൂടെ പഠിച്ചവരും എൻ്റെ കൂടെ പഠിച്ചവരുടെ മക്കളും അവരുടെ മക്കളും ഒക്കെയുള്ളൊരു സദസ്സാണിത്. അതുകൊണ്ട് ഈ സ്ഥാപനം അതിൻ്റെ ഉയർച്ചയിലെത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. റിയാസാക്കെ സ്കൂള് എടുക്കുന്നത് ഞങ്ങളറിഞ്ഞിട്ടില്ല. സ്കൂൾ വിറ്റ് കുറേ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പുറമേയുള്ള ആൾക്കാർ, പുറമേ അല്ല അബുമാഷരിക്കെ വിളിച്ച് ചോദിക്കേ സ്കൂൾ വിറ്റത് നിങ്ങൾ അറിഞ്ഞോന്ന് ചോദിക്കുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. ഏതായാലും ഈ മാനേജ്മെൻറ്റ് മാറി റിയാസിയാക്കയുമായി ഞങ്ങൾ യാതൊരു ഒരു ബന്ധമില്ല. പ്രത്യേകിച്ച് ഞാൻ അബ്ദുറഹ്മാനൊക്കെ പിന്നെയും ബന്ധമുണ്ടാവും. പ്രിയപ്പെട്ട തൊയ്യബോട് സൂചിപ്പിച്ചു. അപ്പോൾ ഞാൻ ആദ്യം റിയാസാക്കാനോട് പറഞ്ഞു, റിയാസാക്ക നമുക്ക് അത്യാവശ്യമായിട്ട് കെ ജി ക്ലാസ്സിന് രണ്ട് റൂം സെപ്പറേറ്റ് വേണം. മാഷെ അത് ഉടനെ ഉണ്ടാക്കാം. സ്കൂൾ കൊറോണ കാലം കഴിഞ്ഞ് തുറന്നപ്പോഴേക്ക് രണ്ട് റൂം ഉണ്ടാക്കി. പിന്നീട് ഞാൻ വേറൊരു കാര്യം കൂടിയും പറഞ്ഞിരുന്നു. ഇരുപത് ഇരുപത് ഇരുപതടി ഇരുപതടി നീളം ഇരുപതടി വീതിയിലുള്ള പന്ത്രണ്ട് ക്ലാസ് റൂം ഇന്ന് നമ്മളുടെ സ്കൂളിന് ആവശ്യമാണ്. അന്ന് കേട്ടോ, ഇന്ന് പന്ത്രണ്ട് പോരെ, ഇന്ന് പതിനെട്ട് ക്ലാസ് റൂം വേണം നമുക്ക്. പന്ത്രണ്ട് പന്ത്രണ്ട് ഇരുപത് ഇരുപതിൽ പന്ത്രണ്ട് പതിനെട്ട് ക്ലാസ് റൂം വേണം. അത് പറഞ്ഞപ്പോൾ തന്നെ റിയാസൊക്കെ പറഞ്ഞു, മാഷെ സ്കൂളിൻ്റെ അടുത്ത് സൗകര്യപ്പെട്ട സ്ഥലം കിട്ടിയാൽ അന്ന് ഞാൻ നിങ്ങൾക്ക് കെട്ടിടം ഉണ്ടാക്കി തരും. പിന്നൊരു കാര്യം പറഞ്ഞത് എൻ്റെ സ്വന്തം കാര്യമാണ്. ഞാൻ പറഞ്ഞു, റിയാസാക്ക തൊയ്യബും കൂടി ഇവിടെ ഉണ്ട്, എൻ്റെ മോന് ടി ടി സിക്ക് പഠിക്കുകയാണ്, നിങ്ങൾ എൻ്റെ ഞാൻ വിരമിക്കുന്ന പോസ്റ്റിലേക്ക് എൻ്റെ മോനെ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ, എനിക്ക് പോസ്റ്റ് തരുമോ? മാഷെ നിങ്ങളെ കുട്ടിക്ക് ഞാൻ പോസ്റ്റ് തരും. സാധാരണ മാനേജർമാരോട് ചോദിച്ചാൽ മാനേജർമാർ ആദ്യം എന്താ പറയുന്നത് എനിക്കറിയാലോ, ആലോചിക്കട്ടെ, അല്ലെങ്കിൽ വേറെ ഒന്ന് രണ്ടാളുണ്ട് പിന്നെ പറയാം. ഇദ്ദേഹം ഒന്നും പറഞ്ഞില്ല, പൈസയുടെ കാര്യം അദ്ദേഹം സൂചിപ്പിച്ചിട്ടില്ല. മാഷെ നിങ്ങളെ കുട്ടിക്ക് ഞാൻ പോസ്റ്റ് തരും. അദ്ദേഹത്തിൻ്റെ മകൾ ക്വാളിഫൈഡ് ആയിരിക്കെ അവൾക്ക് പോലും കൊടുക്കാതെ എൻ്റെ വാക്കാണ് അദ്ദേഹം പാലിച്ചത്. അവളും പറഞ്ഞു ഷാമിൽ കയറിക്കോട്ടെ. ഷെരീഫ ഷെരീഫ ടീച്ചർ ഇവിടെ ഉണ്ട്. Sherifa teacher P S C T പോയ വേക്കൻസിയിലേക്ക് കഴിഞ്ഞ ഫെബ്രുവരി ഒന്നാം തീയതി റിയാസക്ക എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഓനൊന്ന് പോന്നോട്ടെ, ബാക്കിയൊന്നും പറഞ്ഞില്ല, ഓനൊന്ന് പോന്നോട്ടെ. അങ്ങനെയാണ് ശ്യാമലി സ്കൂളിൽ അധ്യാപകനായ ജോലിയിൽ പ്രവേശിക്കുന്നത്. ഏതായാലും കുറേ കാര്യങ്ങളൊന്നും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഞാൻ ഏതായാലും സ്കൂളിൽ നിന്ന് അവർ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്നെ ഒഴിവാക്കിയാൽ ഞാനിവിടുന്ന് പോകില്ല, പറഞ്ഞാലും പോകില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് നമ്മളെ തട്ടകമാണ്, എൻ്റെ കുടുംബാംഗങ്ങളൊക്കെ ഉണ്ട്. വാപ്പ എന്നെ സഹായിച്ചിരുന്നത്. ഞാൻ എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ, ഞാനിപ്പോൾ ഹമീദ് മാഷുള്ള സമയത്താണ് പറഞ്ഞത്, ഞാനവിടെ ഇരുന്ന് പറഞ്ഞു, ഔദ്യോഗിക ഔദ്യോഗിക ജീവിതത്തിൽ ഒരുപാട് സഹായം തന്നെ. ഇപ്പോഴും ഞാനൊരു കാര്യത്തിന് ചെന്നപ്പോൾ വളരെ മനസ്സോടുകൂടി മാനുളേക്കാനോടും ഉസ്മാനുളേക്കാനോടാണ് ആദ്യം പറയാം. ആ കാര്യങ്ങളൊക്കെ അവരാണ് ചെയ്യുക. പിന്നെ കട്ടക്ക് സപ്പോർട്ടായിട്ട് എൻ്റെ ജ്യേഷ്ഠൻ കുഞ്ഞാണി, അനിയൻ സലീം, നൂറ്, അതുപോലെ തന്നെ ഗഫൂർ, പെങ്ങന്മാരെല്ലാവരും എൻ്റെ കൂടെ എന്നെ സഹായത്തിന്, എൻ്റെ കുടുംബവും. എൻ്റെ ഭാര്യ ഇവിടെ ഉണ്ട്, അവൾ തൊട്ടടുത്ത സ്കൂളിലെ ടീച്ചർ, എനിക്ക് അറിയാം, പറയേണ്ട കാര്യമില്ല. മക്കളൊക്കെ ഇവിടെ തന്നെ പഠിച്ച അസ്ന, അസ്ന മകൻ എമിൻ ആദം, അസ്ന ഇവിടെ പഠിച്ച കുട്ടി യു കെ ജിയിൽ എൽ കെ ജിയിലെ അവാർഡ് വിന്നറും കൂടിയാണ്. അവനിപ്പോൾ ഇന്ന് അവർ ദുബായിലാണ്, വരാൻ പറ്റാത്തൊരു അതിയായ ദുഃഖമുണ്ട്. ഏതായാലും പ്രിയ സുഹൃത്ത് മുസ്തഫ, എം എസ് മീഡിയയുടെ മുസ്തഫ, ഇന്നത്തെ പരിപാടി നമുക്ക് ഓൺലൈനായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് സഹായം ചെയ്യുന്ന പ്രിയ പ്രിയപ്പെട്ട മുസ്തഫയോട് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഏതായാലും ഇന്ന് ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആൾക്കാർ എന്നെ ബന്ധപ്പെടുന്നുണ്ട്. മിഞ്ഞാന്ന് അബുമാഷ പെങ്ങളെ മകൻ ഷാഹുൽ ഹമീദ്, അദ്ദേഹം സമസ്ത വിദ്യാഭ്യാസ ബോർഡിൻ്റെ ഇൻസ്പെക്ടറാണ്. മാഷെ, നിങ്ങൾ അകം കൊണ്ടും പുറം കൊണ്ടും മാറാനായില്ല എന്നാണ്. എനിക്ക് എന്താ പറയണമെന്ന് മനസ്സിലായില്ല. നിങ്ങളെന്താ റിട്ടയർഡ് ആവാനാകണോ? നിങ്ങൾ അകം കൊണ്ടും പുറം കൊണ്ടും മാറാൻ ഇവിടുന്ന് പോകാനായില്ല. അങ്ങനെ ഒരുപാട് ആൾക്കാർ. എ ഓഫീസിലെ സുരേന്ദ്രൻ, ഞാൻ എൻ്റെ പേപ്പറെ കൊണ്ട് കൊടുത്തിട്ട് മാഷ് നിങ്ങളെ പേപ്പർ ഞാൻ പാസ്സാക്കൂല, നിങ്ങളിപ്പോൾ റിട്ടയർഡ് ആവാനായില്ല. എന്തായാലും വയസ്സ് എന്നുള്ളതൊരു നമ്പർ മാത്രമാണ്. നമുക്ക് വയസ്സാണെന്ന് ഞാൻ എനിക്കെപ്പോഴും തോന്നിയില്ല. കാരണം കഴിഞ്ഞ ഇത് മൂന്നാമത്തെ യാത്രയപ്പാണ്. കഴിഞ്ഞ അധ്യാപകരുടെ ക്ലാസ്സിലാണ് എനിക്ക് വെക്കേഷൻ ടൈമിൽ ആദ്യമായി എൻ്റെ പ്രിയ സുഹൃത്ത് അഷ്റഫ് കണ്ണിയാല അവൻ്റെ നേതൃത്വത്തിൽ അധ്യാപകരെ കൂടിയൊരു യാത്രയപ്പം ആദ്യം. ഞാൻ ഇപ്രാവശ്യം പോകില്ല എന്ന് വിചാരിച്ചതാണ്. ഇരുപത് വർഷമായിട്ട് ബി ആർ സിയിലെ ഒരു സ്ഥിരം എന്ന് പറയുന്ന പോലെ തന്നെ ഒരു ട്രെയിൻ ട്രെയിനർ അധ്യാപകനാണ് ഞാൻ. എന്തോ എനിക്കറിയാം, എനിക്കതിനുള്ള കഴിവൊന്നുമില്ല, എന്തിനും എന്നാലും എന്നെ അങ്ങനെ വിളിക്കാറുണ്ട്. ഏതായാലും പത്തിരുപത് വർഷമായി എൽ പി വിഭാഗത്തിൽ ഇംഗ്ലീഷ് അധ്യാപകർക്ക് പരിശീലനം നൽകാനും ഞാനത് ഇഷ്ടപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ, ജില്ലാ തലത്തിലുള്ള ട്രെയിനിങ്ങിന് വിളിക്കുമ്പോൾ നമ്മളെക്കാൾ കഴിവുള്ള ഒരുപാട് അധ്യാപകർ നമ്മളെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഒരുപാട് വിവരങ്ങൾ കിട്ടും. ഞാൻ ഇപ്പോൾ ക്ലാസ്സിൻ്റെ കാര്യം പറഞ്ഞു, ഞാൻ Nellikuth higher higher secondary school work ചെയ്യണ കാലത്ത് അവിടുത്തെ ബഹുമാന്യനായ അന്നത്തെ principal P K Narayan sir പറഞ്ഞു, നിങ്ങൾ ടീച്ചിങ് not എഴുതണം, എനിക്ക് വേണ്ടി നിങ്ങൾ എഴുതണ്ട. ഒരു ക്ലാസ്സിൽ നിങ്ങൾ എന്താണ് പഠിപ്പിച്ചത് എന്ന് ആ ക്ലാസ് കഴിഞ്ഞാൽ ഒരാൾ ചോദിച്ചാൽ അതിന് നിങ്ങൾക്ക് കാണിക്കാനുള്ളത് നിങ്ങളുടെ ടീച്ചിങ് മാനുവൽ മാത്രമാണ്. ഞാൻ ടീച്ചിങ് മാനുവൽ തയ്യാറാക്കാതെ ഒരു ക്ലാസ്സിലും പോവാറില്ല. ഞാൻ പഠിപ്പിക്കുന്ന ഭാഗം എൻ്റെ കയ്യിലുണ്ടാവും.
അത് അധ്യാപകർ ശീലിക്കേണ്ട ഒരു കാര്യമാണ്. ഞാനിപ്പോൾ ആരെയും കുറ്റപ്പെടുത്താനല്ല പറയുന്നത്. എന്താണ്, അല്ലെങ്കിൽ നമ്മൾ വഴിവിട്ടു പോകും. എന്താണ് നമ്മൾ പഠിപ്പിക്കുന്നതെന്ന് മറ്റുള്ള ആൾക്കാർക്ക് മോണിറ്റർ ചെയ്യാം. ഇവിടെ വന്ന ഒരുപാട് അധ്യാപകർ, എ ഒ ഓഫീസർമാരൊക്കെ എൻ്റെ സുഹൃത്തുക്കളായിരുന്നു. പ്രിയപ്പെട്ട രാംദാസ് സാറ്, ദിവാകരൻ സാറ് പറഞ്ഞ ഒരുപാട് ആളുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഇപ്പോൾ ഇവിടെ എ ഒ ആയിട്ട് നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സക്കീർ ഹുസൈൻ, ഇന്ന് അദ്ദേഹം വന്നിട്ടില്ല. പെൻഷൻ സമ്പ്രദ സംബന്ധിച്ച എൻ്റെ എല്ലാ പേപ്പറുകളും ശരിയായി. ഇനി മെയ് മുപ്പത്തൊന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ മെയ് മാസത്തെ സാലറിയുടെ മുമ്പ് ഏപ്രിൽ ജൂൺ മാസത്തെ പെൻഷൻ വരാൻ സാധ്യതയുണ്ട്. അവിടെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളായ രാധിക ടീച്ചറും ഷൈജി മാഷും ആ കാര്യങ്ങളൊക്കെ വളരെ വൃത്തിയായി ചെയ്തിട്ടുണ്ട്. ഇനി എൻ്റെ കൂടെ ആദ്യകാലത്ത് ഞാൻ കൂടെ എന്നെ പഠിപ്പിച്ച സൗദാമിനി ടീച്ചർ, ലീലാമ്മ ടീച്ചർ, അതുപോലെ തന്നെ മൗലവി മാഷ്, അബു മാഷ്, ഇവരൊക്കെ കൂടെ പഠിപ്പിക്കാനും എന്നെ ഉപദ്രവിച്ച, ആ കാലത്ത് ഉപദ്രവിച്ച അധ്യാപകരിരുന്ന് സീറ്റിലിരുന്ന് പഠിപ്പിക്കാനും ഒക്കെ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. അവരൊക്കെ കൂടെ വേദി പങ്കിടാനും അവസരം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ അധ്യാ അധ്യാപക ജീവിതം നമുക്ക് എപ്പോഴും ഇതിൽ ഞാൻ മുന്നിൽ കാണുന്ന പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മൂന്ന് കാര്യങ്ങൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് പ്രതിഫലം കിട്ടും. ഒന്ന്, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾ, അവർ മരിച്ചു പോയാലും അവർക്ക് അതിൻ്റെ പ്രതിഫലം കിട്ടും. മറ്റൊന്ന്, പിന്നെ ധനം ചെലവഴിക്കുക ദീനിൻ്റെ കാര്യത്തിൽ, മതത്തിൻ്റെ പേരിൽ, അത് അതിൻ്റെ പ്രതിഫലം മരിച്ചു പോയാലും കിട്ടും. പിന്നെ ഒരാൾ അയാളുടെ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്താൽ അത് നമുക്ക് മരിച്ചു പോയാലും അതിൻ്റെ പ്രതിഫലം കിട്ടും. അതിന് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാകും. ഏതായാലും കൂടുതലായി സംസാരിക്കുന്നില്ല. നമ്മുടെ സ്ഥാപനം പുതിയൊരു കെട്ടിടത്തിലേക്ക് മാറുകയാണ്. നമ്മുടെ രക്ഷിതാക്കളും ഈ നാട്ടുകാരും എല്ലാവരും പൂർണ്ണ പിന്തുണയാണ്. എന്തോ എവിടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാവണം. ഇൻഷാ അള്ളാ അധികം വൈകാതെ പതിനെട്ട് റൂമുകളുള്ള ഒരു കെട്ടിടമാണ് നമുക്ക് കയറാൻ പോകുന്നത്. കണ്ണിയക്കൻ ഹംസ ഹാജി താമസിച്ചിരുന്ന സ്ഥലത്ത്, അറുപത് വർഷത്തോളം താമസിച്ചിരുന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മുടെ കെട്ടിടം ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ തൊട്ട് സമീപത്തുള്ള സ്ഥലം പള്ളിയിലാണ്. അത് തരം മാറ്റാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ അധികം വൈകാതെ അതും ശരിയാവും. അതിൻ്റെയും കുറേ അപ്പുറത്താണ് നമ്മുടെ പുഴ നിൽക്കുന്നത് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ അൻപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞു. ഇത്രയും കാലം ഈ പ്രദേശത്തേക്കൊന്നും വെള്ളം കയറിയിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം ഉച്ചാരക്കടവ് പാലം വരെ എത്തി. തെക്കൻ ജില്ലകളിൽ ഒരുപാട് സ്കൂളുകൾ വെള്ളത്തിൽ മുങ്ങി. അത് അനിഷ്ട സംഭവമാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പൊ നിൽക്കുന്നത്. ഏതായാലും ഇപ്പോൾ നമ്മളെ സ്കൂളിൽ നല്ലൊരു ടീമാണ്. ഇപ്പൊ കണ്ടില്ലേ, ഞാനിതിന്ന് മാറി നിന്നപ്പോൾ തന്നെ ഈ പരിപാടി ഗംഭീരമായി. അപ്പോൾ ഒരുപാട് ആൾക്കാർ, ഷൈജി മാഷ്, അബ്ദുറഹ്മാൻ, അതുപോലെ തന്നെ പുതിയ അധ്യാപകർ ബിഷ്റുൽ ഹാഫി, ഇപ്പോൾ ഒരു ഡോക്യുമെന്ററി തയ്യാറാക്കി രണ്ടാൾ മാത്രമാണ് അതിൽ കൈ പിന്നെ പ്രവർത്തിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ട മുസ്തഫ ദാരിമിയുടെ മകൻ ബിഷ്റുൽ ഹാഫി നമ്മുടെ അധ്യാപകനാണ്, ക്യാമറ ചെയ്തത് അവനാണ്. അതിൽ ശബ്ദം നൽകുന്നത് പ്രിയ സുഹൃത്ത് ഷൈജി മാഷാണ്.
അങ്ങനെ ഒരുപാട് കാര്യങ്ങളോട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇപ്പോൾ ട്രെയിനി ടീച്ചേഴ്സായിട്ട് വന്നാൽ നമുക്ക് അതിനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. അഞ്ചാറ് വർഷമായിട്ട് നമ്മുടെ സ്കൂളിലെ അധ്യാപക വിദ്യാർത്ഥികൾ വരാറുണ്ട്. റസാക്ക്, അതുപോലെ തന്നെ ഫഹീം, ഇവർ കാല ഇവരെ ട്രെയിനിങ് പീരീഡ് കഴിഞ്ഞു, എന്നിട്ടും നമ്മുടെ സ്കൂളിന് വേണ്ടി ഇന്നത്തെ ഇന്ന് വരെയുള്ള പരിപാടിയിൽ സജീവമായിട്ടുണ്ട്. ഇവരോടൊക്കെ എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. ഏതായാലും പേരാ ആരുടെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിൽ അതിലൊക്കെ ഉപരി നാട്ടുകാരായ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ, ആലുമിനി ഗ്രൂപ്പ് ഞങ്ങളൊന്നും അറിയാതെ രൂപപ്പെട്ടതാണ്. ആലുമിനി ഗ്രൂപ്പ് രൂപപ്പെട്ടു. അതിൽ ഒരുപാട് മികവുള്ള വ്യക്തികളുണ്ട്. അവരുടെയൊക്കെ സഹായ സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ചന്തപ്പടി സ്കൂളിൻ്റെ ചരിത്രത്തിൽ ആദ്യമാണ് ഡിജിറ്റൽ സംവിധാനത്തിലൂടെ ഒരു രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ആനിവേഴ്സറി നടക്കുന്നത്. ഈ ഇതിലധികം ശക്തിയോടുകൂടി സഹകരണത്തോടു കൂടി നമ്മുടെ ഈ വിദ്യാഭ്യാസം മുന്നോട്ട് പോകണം. ഇത് നമ്മുടെ നാടിൻ്റെ ഒരു അസറ്റാണ്. ഈ ഇന്ന് ഈ പ്രദേശത്ത് ആരെങ്കിലും എന്തെങ്കിലും മികവ്, ആർക്കെങ്കിലും എന്തെങ്കിലും മികവുണ്ടായിട്ടുണ്ടെങ്കിൽ അതിനടിസ്ഥാന ഘടകം ഈ സ്ഥാപനമാണ്. Chanthappadi, Melattur Chanthappadi M L P സ്കൂളാണ്. അതിന് നിങ്ങളുടെയൊക്കെ പിന്തുണ ഉണ്ടാവണം. ഏതായാലും നിങ്ങളൊക്കെ ഒഴിവാക്കിയാലും ഞാനിവിടുന്ന് പോകില്ല, കാരണം എൻ്റെ തട്ടകമാണിത്. തൊട്ടടുത്ത് തന്നെ പാലിയേറ്റീവ് ക്ലിനിക് ഉണ്ട്. കഴിവിൻ്റെ പരമാവധി അതിന് സഹകരിക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഇത്രയധികം സ്നേഹത്തോടു കൂടി സ്നേഹോഷ്മളമായ ഈ യാത്രയപ്പ് യോഗം, യാത്രയപ്പ് എനിക്ക് വേണ്ടി തന്നതിൽ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you.